എന്റെ പ്രിയ ഭക്തരെ, കർത്താവിനെ സ്തുതിക്കുക. ഞാൻ അരുൺ പയസ് മക്കിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് ജനുവരി 26-ാം തീയതി, 2026-ലെ ആദ്യ മാസം. റിപ്പബ്ലിക് ദിനത്തിൽ എല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. 1949 നവംബർ 26-ന് ഡോക്ടർ ഭീംറാവു അംബേദ്കർ ഭരണഘടന നടപ്പിലാക്കുന്നതിന് പ്രചോദനം നൽകി. അദ്ദേഹത്തിന്റെ ഒരു വചനം കേട്ട് ഒരു ബൈബിൾ വാക്യത്തിൽ അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം, അധ്യായം 13, വാക്യം 16-ൽ അദ്ദേഹം പറഞ്ഞു, സത്യമായും, സത്യമായും, ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ദാസൻ തന്റെ യജമാനനെക്കാൾ വലിയവനല്ല, തന്നെ അയച്ചവനെക്കാൾ ഉയർന്നവനല്ല. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ സ്റ്റിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
Thank you.